നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായതായി സ്ഥിരീകരിച്ച് സാമ്പത്തിക കുറ്റകൃത്യ അന്വേഷണ വിഭാഗം. കാലാവധി കഴിഞ്ഞ 6 ചെക്കുകൾ ബീഹാറിൽ നിന്ന് സംഘം കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത വിദ്യാർത്ഥികളുടെ ബന്ധുക്കളെ ചോദ്യം ചെയ്യുന്നത് ഇപ്പോഴും തുടരുകയാണ്.
ബീഹാർ കേന്ദ്രീകരിച്ച് നടന്ന നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ അന്വേഷണം കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ് സാമ്പത്തിക കുറ്റകൃത്യ അന്വേഷണ വിഭാഗം. ചോദ്യപേപ്പറുകൾക്കായി നൽകിയതെന്ന് സംശയിക്കുന്ന 6 ചെക്കുകളാണ് ബീഹാറിൽ നിന്ന് കണ്ടെടുത്തത്. അക്കൗണ്ട് ഉടമകളുടെ വിശദാംശങ്ങൾ ശേഖരിക്കുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. 13 പേരാണ് കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റിലായത്. ചോദ്യപേപ്പർ ചോർച്ചയിൽ അന്വേഷണം നടത്തുന്ന ബീഹാർ എക്കണോമിക് ഒഫൻസ് യൂണിറ്റ് ഇന്നലെ 9 വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരുന്നു. ചോദ്യപേപ്പർ ഒന്നിന് 30 ലക്ഷം രൂപ വരെ വിദ്യാർത്ഥികൾ നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. ഇവർക്ക് പരീക്ഷയുടെ തലേന്ന് പട്നയിലെ രഹസ്യകേന്ദ്രത്തിൽ നിന്ന് ചോദ്യപേപ്പർ ലഭിച്ചെന്നാണ് വിവരം. ഇവർ നൽകിയ ചെക്കാണ് അറസ്റ്റിലായവരിൽ നിന്ന് കണ്ടെടുത്തത്. പരീക്ഷയിൽ 2 സ്ഥലങ്ങളിൽ ക്രമക്കേട് നടന്നതായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം 1563 പേർക്ക് പുനഃപരീക്ഷ നടത്താൻ നടപടി ആരംഭിച്ചെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ ഒഡീഷയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഏതൊക്കെ സ്ഥലത്താണ് ക്രമക്കേട് കണ്ടെത്തിയതെന്ന് മന്ത്രി വെളിപ്പെടുത്തിയിട്ടില്ല. News desk, news Malayalam.